കല്ലേരി കൊട്ടപ്പുറത്തുനിന്ന് അന്ന് ചോദിച്ചതാണ് എ പി ഉസ്താദ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലല്ലേ, ഷിർക്ക് എന്നാൽ എന്ത്, അതിൻ്റെ നിർവചനം പരിശുദ്ധ ഖുർആനിൻ്റെയോ തിരു ഹദീസുകളുടെയോ പ്രാമാണിക ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഒരു നിർവചനം പറയാൻ ഇന്ന് വരെ എല്ലാ മൗലവിമാരും ഒത്തുകൂടിയിട്ട് സാധിച്ചിട്ടില്ല. അതിന് ശ്രമിച്ചവരെ തൗഹീദുകളൊക്കെ പൊട്ടിപ്പാളിസായി എത്രയോ രീതിയിൽ മാറി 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 പോകുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പോൾ ഈ തൗഹീദ്.
ഉസ്താദെ, വിഷയം അതല്ല. ശിർക്കിന്റെ നിർവചനം എന്താന്ന് മുതൽ ഉസ്താദ് കാന്തപുരം ഉസ്താദ് ചോദിച്ചു എന്നതല്ല വിഷയം. കാന്തപുരം ഉസ്താദിനോട് കൊട്ടപ്പുറം സംവാദത്തിൽ മുജാഹിദ് പണ്ഡിതൻ ചോദിച്ചതാണ്, മരിച്ചവരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ എന്താ തെളിവ്? തെളിവുണ്ടോ ഖുർആൻ്റെ അകത്ത്? ഉണ്ട് മൗലവി, ഉണ്ട് മൗലവി എന്നും പറഞ്ഞിട്ട് വസൽമൻ അർസൽന എന്ന ആയത്തോതി. ആര്? കാന്തപുരം ഉസ്താദ്. വസൽമൻ അർസൽന എന്ന ആയത്തിൽ അള്ളാഹു എന്താ പഠിപ്പിക്കുന്നത്? മരിച്ചവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഭൂമിയിൽ വല്ല തെളിവുണ്ടോ? ഏതെങ്കിലും പ്രവാചകന്മാർ വന്നിട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ? ലോകത്ത് ആരെങ്കിലും മരിച്ചവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ആരുടെയെങ്കിലും വല്ല ആരുടെയും കയ്യിൽ വല്ല തെളിവുണ്ടോ എന്ന് ചോദിച്ച അതേ ആയത്ത്. അതുപോലെ ഈസാ നബി അലൈഹി സ്വലാമിനെ അള്ളാഹു അയച്ചത് എന്താണ്? ദൈവത്തിന് പുത്രനില്ല എന്ന് പറയാൻ. ഈസാ നബി അലൈഹി സ്വലാമിൽ വിശ്വസിച്ച ക്രിസ്ത്യാനികൾ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ശേഷം എന്ത് ചെയ്തു? ഈസാ നബി അലൈഹി സ്വലാം തന്നെ ദൈവപുത്രനാണെന്ന് പറഞ്ഞു. അതുപോലെയാണ് കാന്തപുരം ഉസ്താദ് പറഞ്ഞത്, മരിച്ചവരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ വല്ല തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മരിച്ചവരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ ഭൂമിയിൽ വല്ല തെളിവുണ്ടോ എന്ന് അള്ള ചോദിച്ച അതേ ആയത്ത് ഇതാ തെളിവിതാന്ന് പറഞ്ഞിട്ട് അതേ ആയത്തോതെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ ക്രിസ്ത്യാനികൾ, യേശു ക്രിസ്തു എന്താ പറഞ്ഞ്? ദൈവത്തിന് പുത്രനില്ല. അതേ യേശു ക്രിസ്തുവിനെ ദൈവ ദൈവപുത്രനാക്കി മാറ്റിയത് പോലെ തന്നെയല്ലേ കാന്തപുരം ഉസ്താദും ചെയ്തത്? പിന്നെ ശിർക്കിൻ്റെ നിർവചനം, ശിർക്കിൻ്റെ നിർവചനം അറിയാവുന്ന ഏത് ഉസ്താദാ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഉസ്താദെ? ശിർക്കിൻ്റെ നിർവചനം നിർവചനം അറിയാകുന്ന ഏതെങ്കിലും ഒരു മുസ്ലിയാർ ഭൂമിയിൽ എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടോ? എന്നിട്ട് ഇന്ന് വരെ പറഞ്ഞില്ല, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. സത്യങ്ങൾ പറഞ്ഞ മൊയ്ലിയന്മാർക്ക് ഇന്ന് വരെ ശിർക്കിൻ്റെ നിർവചനം പറഞ്ഞിട്ടില്ല, പറയാനൊട്ട് കഴിയില്ല മുജാഹിദുകൾക്കല്ലാതെ. കാരണം ശിർക്കിൻ്റെ നിർവചനം ഖുർആൻ്റെ അകത്തുനിന്നാ കിട്ടണ്ടേ, അത് മൊയ്ലിയന്മാർക്കറിയില്ല. പിന്നെ ഓലെങ്ങനെയാ പറയുക?